നമസ്കാരം.
എത്ര വേണമെങ്കിലും കാണാവുന്ന ഒരു സിംഗിൾ ഷോട്ട് സിനിമ പോലെ തോന്നി. കഠിനമായ നിശബ്ദത. കാണുന്നവരിൽ ആകാംക്ഷയും ടെൻഷനും ഇരച്ചു കയറും. ഏറെ ആലോചിച്ച് സീറ്റ് വീണ്ടും വീണ്ടും നേരെയാക്കി വെള്ളം കുടിച്ച് എഴുന്നേറ്റ് നടന്ന് ഒരു നീക്കം. അതിന്റെ കൗണ്ടർ മൂവ്സ് മുഴുവൻ ആൻറ്റിസിപ്പേറ്റഡ് ആണ് എന്ന് ഒന്നും അറിയാത്തവർക്ക് പോലും മനസ്സിലാവും. അവസാനം എതിരാളിയുടെ ഒരു നീക്കത്തോടെ കളി തന്റെ പക്ഷത്തായി എന്നുറപ്പിച്ച ശേഷം സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ചുറ്റും നടന്ന് അവസാന നീക്കം നടത്തി എതിരാളി തോൽവി സമ്മതിച്ച ശേഷം മുട്ടുകൈകളിൽ മുഖമമർത്തി ആ 18-കാരൻ ഇരിക്കുന്ന കാഴ്ച. Garry Kasparov, Anatoly Karpov, Bobby Fischer, Viswanathan Anand, Magnus Carlsen, പിന്നെ നമ്മുടെ പ്രജ്ഞാനന്ദ. ഈ പേരുകാരെയൊക്കെ അറിയാം, ചിത്രങ്ങൾ കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഗുകേഷ് ലോക ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിക്കുന്നു എന്ന വാർത്ത അറിയുമ്പോഴാണ് ഇങ്ങനെ ഒരാളെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ. കൗതുകത്തിന്റെ പുറത്താണ് കളിയുടെ അവസാന 5 മിനിറ്റിന്റെ ക്ലിപ്പ് നോക്കുന്നത്. പക്ഷേ സിനിമയേക്കാൾ മനോഹരം. ഒഫീഷ്യൽ നടപടിക്രമങ്ങൾക്കിടയിൽ ആഹ്ലാദ പ്രകടനങ്ങൾക്കെല്ലാം മുമ്പ് സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാതെ ആ കൗമാരക്കാരൻ ആദ്യം ചെയ്തത് വെട്ടിമാറ്റപ്പെട്ട് ബോർഡിനു ചുറ്റും കിടക്കുന്ന കരുക്കളെ യഥാസ്ഥാനത്ത് അടുക്കി വെക്കുകയാണ്. ശരിക്കും എനിക്കപ്പോൾ ആ യുവാവിനെ വളർത്തിയ മാതാപിതാക്കളെ കെട്ടിപ്പിടിക്കാൻ തോന്നി.